മലയാള ടെലിവിഷൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന റിയാലിറ്റി ഷോയാണ് Bigg Boss Malayalam season seven. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും സൂപ്പർ സ്റ്റാർ മോഹൻലാൽ തന്നെയായിരുന്നു അവതാരകനായി എത്തിയത്. വിവിധ മേഖലകളിൽ നിന്നുള്ള താരങ്ങളും പൊതുജനങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികളും ഉൾപ്പെടെ പത്തൊൻപത് പേരുമായിട്ടാണ് സീസൺ സെവൻ ആരംഭിച്ചത്. നൂറ് ദിവസത്തെ പോരാട്ടം ലക്ഷ്യമിട്ടെത്തിയ മത്സരാർത്ഥികൾക്കിടയിൽ കടുത്ത വാദപ്രതിവാദങ്ങളും ടാസ്കുകളും സൗഹൃദങ്ങളും ഉടലെടുത്തിരുന്നു. ഗെയിം പത്താഴ്ച പിന്നിട്ടപ്പോൾ Binny Sebastian ഉൾപ്പെടെ നിരവധി പേർ ഷോയിൽ നിന്ന് പുറത്തായി. പത്താം വാരം പ്രശസ്ത ടെലിവിഷൻ താരം ബിന്നി സെബാസ്റ്റ്യനാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായത്. ബിഗ് ബോസ് വീടിന്റെ ആദ്യത്തെ വനിതാ ക്യാപ്റ്റൻ കൂടിയായിരുന്നു ബിന്നി. കൂടാതെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം എന്ന പരമ്പരയിലൂടെ നിരവധി ആരാധകരെ സംബന്ധിച്ച നടി കൂടിയാണ് Binny Sebastian. സീരിയൽ നടൻ നൂബിനാണ് ബിന്നിയുടെ ഭർത്താവ്. ബിഗ് ബോസ് കഴിഞ്ഞ് വീട്ടിലെത്തുന്നതിന് മുൻപേ ബിന്നിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഒരുക്കി വെക്കുന്ന നൂബിനാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഹീറോ. ബിന്നിയുടെ എവിക്ഷൻ എപ്പിസോഡ് പുറത്തു വരുന്നതിന് മുൻപേ നൂബിൻ തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. ബിന്നി ഔട്ടാകുമോ എന്ന് ഉറപ്പില്ലെന്ന് പല സൂചനകൾ പ്രചരിക്കുന്നതിനെ തുടർന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണെന്നും നൂബിൻ പറയുന്നുണ്ട്. അഥവാ ഔട്ടായില്ലെങ്കിൽ ഉണ്ടാക്കി വെക്കുന്നതൊക്കെ ഞാനും മമ്മിയും പപ്പയും കൂടി കഴിക്കുമെന്നും നൂബിൻ കൂട്ടിച്ചേർത്തു. ബിഗ് ബോസ് ഹൗസിൽ ചെന്നപ്പോൾ ചെമ്മീൻ കഴിക്കാനുള്ള കൊതി ബിന്നി പറഞ്ഞിരുന്നുവെന്നും നൂബിൻ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ബിന്നിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ചെമ്മീൻ റോസ്റ്റാണ് നൂബിൻ ആദ്യം ഉണ്ടാക്കുന്നത്. ബീഫ് പാചകം ചെയ്ത് അത്ര പരിചയമില്ലാത്തതിനാൽ അത് മമ്മിയാണ് ഉണ്ടാക്കുന്നതെന്നും നൂബിൻ പറയുന്നുണ്ട്. ബിന്നി ഒരുപാട് മെലിഞ്ഞു, ബോധമൊക്കെ പോയി. ഇതൊന്നും കഴിക്കാതെയാണല്ലോ ഇത്രയും ദിവസത്തിന് ശേഷം വരുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഇതെല്ലാം ഇഷ്ടപ്പെടും. കൂടുതൽ ശക്തമായി ഇനി മുതൽ താൻ വീഡിയോ ഇടുന്നതായിരിക്കും. ബിന്നി ഹൗസിനുള്ളിലും നൂബിൻ യൂട്യൂബിലൂടെയും വെറുപ്പീരാണെന്നാണ് കുറെ പേർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ തുടർന്നും വെറുപ്പിക്കും. എന്റെ യൂട്യൂബ് ചാനലിലെ ഒരുപാട് പേർ തങ്ങളുടെ വീഡിയോസ് കാണാൻ കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ചെയ്യും. കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, കാണാൻ താല്പര്യമില്ലാത്തവരെ നിർബന്ധിക്കുന്നില്ല എന്ന് നൂബിൻ പറയുന്നുണ്ട്. അതേസമയം സ്വന്തം ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ നൂബിനെ പെൺകോന്തൻ എന്ന് വിളിക്കുന്ന ചിലരും സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ ഇടുന്നുണ്ട്. ഇതും ശ്രദ്ധേയമാണ്.